നാട്ടിലെത്തിയിട്ട് വീട്ടിൽ നിന്നുള്ള ആദ്യത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതാ പന്തലൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ലൊരു തുടക്കമാവട്ടെ എന്ന്, തുടക്കമാണ്, ഓരോന്നും പറയാനില്ല. ഇന്ന് നല്ലൊരു ദിവസമാണ്. അപ്പം പിന്നെ പറയട്ടെ എന്നാ പ്രത്യേകത എന്ന്. അപ്പോൾ ഇതാ അപ്പം നമ്മളെല്ലാവരും നല്ല അടിപൊളിയായി റെഡിയാവുന്നുണ്ട്.
പോരായിന്ന്. ആ, ഇങ്ങോട്ട് വാ.
മാള് തൊട്ടപ്പുറത്തെ Muthappan ന്റെ അമ്പലത്തിലേക്കാണ് കുളിച്ചിട്ട് ഓടുന്നിട്ടാ. അപ്പം നമുക്ക് ചെറിയ വേറൊരു പരിപാടിയുണ്ട്. ദിനുവേട്ടനെ ഇന്ന് Pariyaram medical collage ഹോസ്പിറ്റലിൽ കാണിക്കേണ്ട ദിവസമാണ്. അതിന് മുന്നേ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നാണ് ഡേറ്റ് കിട്ടിയത്. അപ്പം നമ്മളിതാ ബൈക്കിൽ പോവുകയാണ്. 2 ദിവസത്തെ ന്യൂനമർദ്ദം കൊണ്ട് വെള്ളം കയറിയതാണ് കേട്ടോ. നല്ല ചൂടും നല്ല വെയിലൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മളിതാ മെഡിക്കൽ കോളേജിലെത്തി. Pariyaram medical collage ഇൽ അറിയാത്ത ആൾക്കാരുണ്ടാവും, ഒരുവിധം Kerala ത്തിലുള്ളവർക്കെല്ലാം അറിയുന്നതായിരിക്കും അല്ലേ. അപ്പോൾ ഇതാണ് കേട്ടോ മെഡിക്കൽ കോളേജ്. ഒരുപാട് വലിപ്പമുണ്ട്. പണ്ട് എനിക്ക് ഇവിടുന്ന് ഒരു സർജറിയൊക്കെ ചെയ്തിട്ടുണ്ട് ഹെർണിയൻ്റെ. അപ്പോൾ എനിക്ക് നല്ല ഓർമ്മയാണ്. അപ്പോൾ ഇതാ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് നടന്ന് പോവുകയാണ്. നല്ല പൂവെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ നടന്ന് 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 നമ്മളെത്തി. അപ്പോൾ അതാ ഇത്രയും ക്യൂ ഉണ്ട് ടോക്കൺ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദിനുവാട്ടൻ അങ്ങ് നിന്നു ക്യൂവിൽ. ഞാൻ പിന്നെ അവിടെ പോയി ഇരുന്നിട്ടാ. അപ്പോൾ നമ്മളിതാ പരിയാരം dental കോളേജിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മൾ ടോക്കൺ എടുത്തിട്ട് മേലെ 5-ാം നിലയിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ ലിഫ്റ്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുവാണ്. അപ്പോൾ ഇതാ ലിഫ്റ്റ് തുറന്നു. ഇനി ലിഫ്റ്റിൽ കയറിയിട്ട് 5-ാം നിലയിലെത്തണം. നല്ല തിരക്കാണ് ഇവിടെ, എപ്പം മെഡിക്കൽ കോളേജിൽ എപ്പോഴും തിരക്കാണ്. അപ്പോൾ മേലെ എത്തി.
പേടിയുണ്ടോ അതിനോട്ട?
അപ്പോൾ അതാ വെയിറ്റ് ചെയ്യുവാണ് ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട്.
ഏ?
പഠിക്കുന്ന കുട്ടികൾ ഇഷ്ടം പോലെയുണ്ട്. കുട്ടികളെ വൈവി എക്സാമൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അവരെ വൈവി ഒരു സൈഡിൽ നിന്ന് നടക്കുന്നുണ്ട്. അപ്പോൾ വിളിക്കാമെന്ന് പറഞ്ഞ് പുറത്ത് വെയിറ്റ് ചെയ്യുവാണ് കേട്ടോ. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 ദിവസം മുന്നേ നമുക്കൊരു കല്യാണം ഉണ്ടായിരുന്നു.
പല്ല് പറിക്കാൻ ഉള്ളിൽ കയറുക.
അപ്പോൾ അതിൻ്റെ ഇടയിൽ ചിക്കൻ കഴിക്കുമ്പോൾ റൂട്ട് കനാൽ ചെയ്ത പല്ലില്ലേ, അത് ക്യാപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പൊളന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണിക്കാൻ വന്നപ്പം 4 ഇഞ്ചക്ഷൻ ചെയ്തു, തരിക്കുന്നില്ല പറിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവരൊരു ഡേറ്റ് തന്നു. അത് ഇന്നായിരുന്നു ആ ഡേറ്റ്. അനസ്തേഷ്യ കൊടുത്തിട്ട് പറിക്കാമെന്ന്. അപ്പോൾ ഇന്ന് പരിശോധിച്ചപ്പോൾ പറഞ്ഞു അനസ്തേഷ്യ കൊടുത്തിട്ട് പറിക്കൽ കുറച്ച് റിസ്ക്കാണ്, അപ്പോൾ പോന്നത്ര പോട്ടെ എന്ന് പറഞ്ഞ് പറിക്കാതെ വിട്ടതിൻ്റെയും അനസ്തേഷ്യ വെക്കാത്തതിൻ്റെയും സന്തോഷമാണ് ഈ കാണുന്നത്. അപ്പോൾ അതാ നമ്മൾ തിരിച്ച് നടക്കുവാന്ന്. മെഡിക്കൽ കോളേജിൽ പറഞ്ഞാൽ ഒരുപാട് അസുഖമുള്ള ആൾക്കാർ, പല അസുഖമുള്ള ആൾക്കാർ വരുന്നതല്ലേ. അപ്പോൾ എന്താണ് നമുക്ക് സ്റ്റെപ്പ് കയറാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇതാ ഈ ഒരു വഴിയിലൂടെ ഇറങ്ങിപ്പോവാം കേട്ടോ. നല്ല സെറ്റപ്പാണ് എന്തുകൊണ്ടും. അപ്പോൾ നമ്മൾ ഏത് ഭാഗത്ത് ഞാൻ ഫുള്ളായ വീഡിയോ എടുക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് അങ്ങനെയൊന്നും പറ്റുന്നില്ല കേട്ടോ. അത് വെച്ചാൽ ഞാൻ അങ്ങനെ ഇറങ്ങി വരുന്ന വഴിയിൽ ഇതൊക്കെ ലിഫ്റ്റ് കയറാനുള്ള ക്യൂ ആണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ കാണിച്ചിട്ട് ഇറങ്ങി. സമയം ഇപ്പോൾ ഒരു ഉച്ചയൊക്കെ ആയി, 1 മണിയൊക്കെ ആയി. അങ്ങനെ വീട്ടിലേക്ക് തിരിച്ചു പോകാന്ന്. കാരണം വീട്ടിലത്തെ വിശേഷം ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ ഇതാ ഞങ്ങൾ പോകുമ്പോഴത്തേക്ക് കുട്ടികളുടെ കൂടെ കളിക്കുന്നുണ്ട് മാളു.
പിന്നെ ഞങ്ങളെ വീട്ടിൽ പെയിൻ്റ് അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മളിപ്പോൾ വന്ന് സെറ്റിലാകുമ്പോൾ കുറച്ച് പണികളൊക്കെ എടുക്കുന്നുണ്ട് വീട്ടിൽ. അപ്പോൾ ഓൾറെഡി പെയിൻ്റ് അടിച്ചതായിരുന്നു, പക്ഷേ അവിടെ ഇവിടെയൊക്കെ അഴുക്കായി. അപ്പോൾ അവിടെ നിന്ന് ടച്ചപ്പ് ചെയ്യുന്നതാണ്.
തൊടിനടുത്തടിക്കാനാ.
അങ്ങനെ പെയിൻ്റ് അടി ഒരു ഭാഗത്ത്, വേറൊരു വിശേഷം. പിന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ പോയ തിരക്ക്. അങ്ങനെ ഇതാ മാളുവിനെ കൂട്ടാതെയാണ് പോയത് ഹോസ്പിറ്റലായതുകൊണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ വിശേഷം എന്ന് പറയുന്നത്. നമ്മുടെ മുന്നിലത്തെ വീട്ടിൽ Muthappan ൻ്റെ അമ്പലമുണ്ട്. അപ്പോൾ അവിടുത്തെ Thiruvappana മഹോത്സവമാണ്. അപ്പോൾ ഇതാ അവർ വൈകുന്നേരത്തേക്കുള്ള Muthappan ൻ്റെ മുടി കെട്ടുവാണ് കേട്ടോ, ഒരുപാട് പൂക്കൾ വെച്ചിട്ട്. അപ്പോൾ ഇന്ന് വൈകുന്നേരം Muthappan ഉണ്ടാവും വെള്ളാട്ടം. നാളെ രാവിലെ പുലർച്ചയ്ക്ക് 5 മണിക്ക് തിരുവപ്പനും Muthappan ഉം ഉണ്ടാവും. പിന്നെ അതിനിടയിൽ ഭക്ഷണമുണ്ട്, രാത്രിയും ഭക്ഷണമുണ്ട്, ഉച്ചക്കും ഭക്ഷണമുണ്ട്. അപ്പോൾ ഈ ആഘോഷം ഇന്നിവിടെ തുടങ്ങുകയാണ്. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ Thiruvappana മഹോത്സവത്തിൽ നാട്ടിലുണ്ടാവുന്നത്. എപ്പോഴും ഉണ്ടാവാറില്ല. ഒരുപാട് Muthappan ഒക്കെ കണ്ടിട്ടുണ്ട്, പക്ഷെ Muthappan ഉം തിരുവപ്പനും ഒരുമിച്ച് പറശ്ശിനിക്കടവിലല്ലാതെ വേറെ കണ്ടിട്ടില്ല കേട്ടോ. ഇന്നിപ്പോൾ വൈകുന്നേരം വെള്ളാട്ടാണ്. അപ്പം അതിന് മുന്നേ ഉള്ള ചടങ്ങാണ് കേട്ടോ ഇത്. ഇപ്പം Muthappan ഇറങ്ങൂല, അതിനുള്ള ചടങ്ങുകൾ ഇവിടെ മുടിയൊക്കെ വെച്ചിട്ടുള്ള ചടങ്ങാണ് നടക്കുന്നത്. അപ്പോൾ ചെണ്ടയൊക്കെ കൊട്ടുന്നുണ്ട്. ഒരു പ്രത്യേക ആഘോഷമാണ് കേട്ടോ. ഭക്ഷണമൊക്കെ കൊടുക്കാനും വിളമ്പാനൊക്കെ ഞങ്ങളുടെ വീടിൻ്റെ മുന്നിലാണ് പന്തലിട്ടിട്ടുള്ളത്. അതാണ് അവിടെ താർപ്പായി വലിച്ചിട്ട് കാണുന്നത്. ഇത് തൊട്ട് മുന്നിലത്തെ വീട്ടിലാണ് ഈ Muthappan ൻ്റെ അമ്പലമുള്ളത്. ഇവിടെ എല്ലാ വർഷവും Thiruvappana Maholsavam നടക്കാറുണ്ട്. പക്ഷെ നമ്മൾ ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇന്ന് ആദ്യമായിട്ടാണ് നമുക്കിതിൽ പങ്കെടുക്കാൻ പറ്റുന്നത്. അപ്പോൾ അതുതന്നെയാണ് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ആദ്യത്തെ വീഡിയോ എന്നുള്ളതും ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ ആൾക്കാർ വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ. കണ്ട, ഇതാണ് ഞങ്ങളുടെ വീട് കേട്ടോ. ഇത് ഞങ്ങളെ ഗേറ്റ് തുറന്ന് ഈ കാണുന്നതാണ് ഞങ്ങളുടെ വീട്. അപ്പോൾ ഇവിടെ ഇരുന്നിട്ടാണ് ആൾക്കാർക്കൊക്കെ ഭക്ഷണം കൊടുക്കുക. കാരണം അവിടെ Muthappan ഉണ്ടാകുമ്പോൾ അവർക്കത്ര സ്ഥലവും ഇല്ല അവിടെ ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ വീട്. അപ്പോൾ ഞങ്ങളിതാ ആൾക്കാരൊക്കെ വരാൻ തുടങ്ങുന്നേ ഉള്ളൂ. ഇനി കുളിച്ചിട്ട് വേണം പോവാൻ, വെയിറ്റ് ചെയ്യുവാന്ന്.
ആ വീട്ടിലിതാ ഭക്ഷണം കൊണ്ടുവച്ച്.
രാത്രിയിലേക്ക് വേണ്ടി ചോറും കറിയെല്ലാം ഞങ്ങളെ വീട്ടിലാണ് കേട്ടോ വെച്ചത്.
ആ മുറിച്ച് വെക്കാം. ഹായ് ചോറ്. ഇതിന്റെ മണാന്നല്ലേ അകത്തേക്ക് വരുന്നേ? ഇതെവിടെ ഇനി
ആ ചോറ് ശരിക്കും പൊത്തിയാണ് ആ ഇതെടുത്തിട്ട്.
ഇലയാ?
നല്ല അടിപൊളി സാമ്പാറിൻ്റെ മണം ഞങ്ങളെ വീട് മൊത്തം പരക്കുന്നുണ്ട് കേട്ടോ.
അതാ ആദിശേ ഇതാ ഓടുന്ന കുളിച്ചിട്ടില്ല, ഇനി ഞങ്ങൾക്ക് കുളിച്ചിട്ട് വരണം, സമയായി. കുളിയെല്ലാം കഴിഞ്ഞിട്ട് കാണുന്നില്ലേ ചെണ്ട ഹോട്ടലായി.
ഇത് മാളുവിൻ്റെ റൂമിൻ്റെ കൂടെ കാണുന്ന Muthappan ൻ്റെ അമ്പലമാണ് കേട്ടോ. ഞങ്ങൾ മുടി കെട്ടാൻ വേണ്ടി നിൽക്കുമ്പോഴത്തേക്ക് ഇതാ ഇവിടുന്ന് കാണുന്നുണ്ട്. ഇതാ വണ്ണാരത്തുനിന്ന് പൈസയൊക്കെ തല്ലിപ്പറിച്ചെടുക്കുവാണ് വേഗം ഓടാൻ വേണ്ടിയിട്ട്. ക്ഷമയില്ല. അപ്പോൾ ഞങ്ങൾ ഒരുപാട് റിലേറ്റീവ്സൊക്കെ വന്നിട്ടുണ്ട് വീട്ടിൽ. അപ്പം കുളിയൊക്കെ കഴിഞ്ഞത് ഞാനും അങ്ങോട്ടേക്ക് പോവുകയാണ്. തൊട്ടടുത്താണേ.
ആൾക്കാർ വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീട്ടിൻ്റെ മുന്നിൽ തന്നെയാണ് ദിനുവേട്ടനൊക്കെ നിൽക്കുന്നത്. അപ്പുറം സ്ഥലവുമില്ല, ഇവിടെ നിന്നാലും കാണും. പിന്നെ ഭക്ഷണമൊക്കെ ഇവിടെ ഈ ഒരു സൈഡിലാണ് ഉണ്ടാവുക. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ഒന്ന് ഉള്ളിലേക്ക് കയറി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തിരിച്ച് പുറത്തേക്ക് തന്നെ വന്നു. ഭക്ഷണം കഴിക്കാനായിട്ട് ചെയറും ടേബിളൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ല മഴയായിരുന്നു 2 ദിവസം. ഇന്നെന്തോ ഭാഗ്യത്തിന് മഴ കുറച്ച് കുറവുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ മൊത്തം വെള്ളം കയറി ആൾക്കാർക്കൊക്കെ ബുദ്ധിമുട്ടാവുമായിരുന്നു. അപ്പോൾ എന്തോ ഭാഗ്യത്തിന് ഇന്ന് മഴയില്ല. ഭക്ഷണമൊക്കെ വിളമ്പാൻ തുടങ്ങിയത്. ഞങ്ങളെ വീടിൻ്റെ മുന്നിലാണ് ഭക്ഷണം ഞാൻ നേരത്തെ കാണിച്ചു തന്നെയാണ്. അപ്പോൾ സാമ്പാറും ചോറൊക്കെ വേറെ പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. എല്ലാ നാട്ടുകാരാണ് കേട്ടോ. അപ്പോൾ മാളൂനാണെങ്കിലേ വിളമ്പണം എന്നൊക്കെ പറഞ്ഞ് നിൽക്കുവാന്ന്. പക്ഷേ ആദ്യമായിട്ടാണ് അവളെ നാട്ടിലൊക്കെ ഇങ്ങനൊരു ഫംഗ്ഷനൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ വിളമ്പുന്നൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടം തോന്നിയിട്ട് നിൽക്കുവാന്ന്, ഇങ്ങനെ ഒരു അവസരം കിട്ടുമോ നോക്കിയിട്ട്. അപ്പോൾ ഇവിടുത്തെ നാട്ടിലെ ഏട്ടന്മാർ വിളമ്പുന്നുണ്ട്. ഞാനിപ്പോൾ ഇരിക്കുന്നില്ല, നല്ല തിരക്കുണ്ട്, തൊഴാനൊക്കെ ആൾക്കാർ വെയിറ്റ് ചെയ്യുവാന്ന് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തൊക്കെയാണ് വിളമ്പുന്നതെന്നൊക്കെ വീഡിയോ കിട്ടണ്ടേ, അത് തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ കിട്ടൂലല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം ഇവിടുത്തെ Muthappan വെച്ച് പ്രസാദമായിട്ട് കിട്ടുന്നത് പായസമാണ്. ഇതിൽ ശർക്കര പായസമാണ്, പാൽപ്പായസം അങ്ങനത്തെ ഒന്നല്ല, വെല്ലം ഇട്ട്. ഞങ്ങൾ Kannur ശർക്കരേനെ വെല്ലം എന്നാ പറയും കേട്ടോ. അപ്പോൾ അത് കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ചോറും സാമ്പാർ, പിന്നെ ഉണക്കമീനാണ് കേട്ടോ മെയിൻ. Muthappan എന്തായിട്ടും ഉണക്കമീൻ വേണം. ചിക്കൻ കറിയും ഉണ്ടാവാറുണ്ട്, പക്ഷേ ഇന്നിവിടെ ചിക്കൻ ഇല്ല, നാളെ ഉണ്ടാവും. ഇവിടെ മെയിനായിട്ട് ഇവിടാന്നല്ല ഏത് Muthappan ൻ്റെ അമ്പലത്തിലും ഉണക്കമീൻ നിർബന്ധമാണ്. ചിക്കൻ ഉണ്ടെങ്കിലും ഉണക്കമീൻ വേണം.
ഈ രണ്ട് കുഴിയിലും ഒന്ന്
സാമ്പാറിനും പിന്നെ ഒന്ന് ഉണക്കമീനും കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞാൻ പിന്നെ അധികം ലേറ്റ് ആക്കുന്നില്ല. ഇപ്പം തന്നെ സമയം ഒരുപാടായി, 11:30 ആയി. കിടന്നുറങ്ങണം. നാളെ രാവിലെ 5 മണിക്ക് എണീക്കേണ്ടതാണ്.
ചോറ്.
അങ്ങനെ രാവിലെ 5 മണിയായി അലാറൊക്കെ വെച്ച് എണീച്ചു. എന്തായാലും ഇത്ര രാവിലെ കുളിക്കുന്നില്ല. അവിടെ തിരുവപ്പനൊക്കെ ഇറങ്ങേണ്ട സമയമായി. അപ്പോൾ പെട്ടെന്ന് പോയിട്ടൊന്ന് കണ്ടിട്ട് വരാം, രണ്ടാമത് കുളിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ ആയാലും ഇത്രയും ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
പോയി ഇവിടെ കൊണ്ടുവരുന്നേ കുറ്റി കരണനാരാടി നീ പോയ നാട്ടകത്ത് എന്തെല്ലാം.
ആൾക്കാരൊക്കെ തൊഴാൻ വരാൻ തുടങ്ങി. Muthappan ഉം തിരുവപ്പനും ഉണ്ട്. Thiruvappan ന് കണ്ണ് കാണൂല, അതുകൊണ്ടാണ് ഇരുന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തിരുവപ്പനെ തൊഴുതിട്ട് പിന്നെ Muthappan എ തൊഴുകണം, അങ്ങനെയാണ്. അങ്ങനെ ഞങ്ങളിതാ തിരിച്ച് വന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു.
തൊവ്വാൻ പോവാന്ന് ഞങ്ങളല്ലേ.
ഇനി കുളിച്ച് വീണ്ടും പോവാന്ന്.
Muthappan ഉം ഞാൻ തൊവ്വാൻ പോവാന്ന്. കുളിയെല്ലാം കഴിഞ്ഞു.
തിരക്കില്ലാത്ത സമയം നോക്കി നമ്മളും തൊഴുതു കേട്ടാ. ആ വീഡിയോ ഇല്ല, കാരണം ഫോൺ എൻ്റെ കയ്യിലല്ലേ. അപ്പോൾ ഇത് ബാക്കിയുള്ളവർ വീടിൻ്റെ അകത്തുനിന്നത്, വീട്ടിലുള്ള ആൾക്കാർ വീട്ടിൻ്റെ അകത്തുനിന്നാണ് തൊഴുക. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ഈ കാണുന്നത്. നല്ല രസമാണ് വർത്തമാനം കേൾക്കാൻ വേണ്ടിയിട്ട്, സംസാരം കേൾക്കാൻ വേണ്ടി Muthappan എൻ്റെ.
മക്കളാണ് അതിമധുരാക്കി തരണം.
അപ്പോൾ നിങ്ങളൊന്ന് കേട്ട് നോക്ക്.
കഠിന പ്രയത്നം കൊണ്ട് ജീവിതമുണ്ടായി അവരൊക്കെ സംരക്ഷിച്ചിട്ടില്ല, ആരെ മുന്തിരി പിടിച്ചിട്ടില്ല. എല്ലാം എൻ്റെ തമ്പുരാൻ, എൻ്റെ അച്ഛനും എൻ്റെ അമ്മയും തന്നിരിക്കുന്ന അനുഗ്രഹം കൊണ്ട് ആരെ മുന്നിലും.
അങ്ങനെ വീടിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ ഏറ്റവും അവസാനമാണ് വീടിൻ്റെ അകത്ത് കയറുക. അത് കഴിഞ്ഞത് പുറത്തിറങ്ങിയിട്ട് മുടിയഴിക്കുന്ന ചടങ്ങാണ് ഈ കാണുന്നത് കേട്ടോ. ഈ മുടിയഴിക്കുന്നതോടുകൂടി നമ്മുടെ Thiruvappana Maholsavam ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഇത് Muthappan മുടിയഴിക്കുവാണ്. അങ്ങനെ ഞങ്ങൾ ഒരുപാട് ലേറ്റായിട്ടാണ് ഭക്ഷണം കഴിക്കാൻ.
വട്ടില ഈ വട്ടിലെല്ലാം ഇനി പഠിക്കുന്നതായിരിക്കും.
എല്ലാവരും കഴിച്ച് കഴിഞ്ഞത് അവസാനം ഞങ്ങൾ കുറേ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു ബാക്കി. അപ്പം നമ്മളെല്ലാം കൂടി ഭക്ഷണം കഴിക്കലും വിളമ്പലൊക്കെ ഞങ്ങൾ തന്നെയായിരുന്നു. എല്ലാവരും കഴിച്ചിട്ട് പോയി. അവസാനമായതുകൊണ്ട് തന്നെ ഫുഡെല്ലാം ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉള്ളത് കൊണ്ട് ഞങ്ങൾ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ തന്നെ വിളമ്പുന്നു, കഴിക്കുന്നു. അങ്ങനെ
മഴ മഴ മഴ. ഇത്രയും സമയം ഉണ്ടാവാണ്ട് ഇപ്പം മഴ പെയ്യുന്നുണ്ട്.
2 ദിവസത്തെ വീഡിയോ ഇവിടെ അവസാനിക്കാൻ പോവുകയാണ്.
മഴ ആസ്വദിക്കും. അപ്പൊ ബായ് പറ, വ്ളോഗിങ്ങിന് ബായ് പറ. ബൈ.
ഞങ്ങളെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ കൂടുതൽ ഞങ്ങളെ നാട്ടിലെ വിശേഷങ്ങളുമായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.